ഈ മെലീത്ത എന്ന് പറയുന്ന സ്ഥലം ഏതാണെന്ന് അറിയാമോ? ഓ, വല്ലതും പുരോഗതി ഉണ്ടല്ലോ. ഇത് മാൾട്ട എന്ന പേരിലാണ് അറിയപ്പെടുന്നത്. ഇപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ വിദേശത്ത് പോകുമ്പോൾ മാൾട്ടയിലാണെന്ന് പറയുമ്പോ, ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞെന്ന് തോന്നുന്നല്ലേ, മാൾട്ട എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കണം, പൗലോ അമ്മേൻ അവരെവിടെയാ പോയേ? ബർബരന്മാരുടെ നാട്ടിലാണ് പോയിരിക്കുന്നത് പഴയ കാലത്ത്. അമേൻ. പൗലോസ് കാല് കുത്തിയ ഒരു സ്ഥലമാണ്. അങ്ങനെ ഞങ്ങൾ രക്ഷപ്പെട്ട ശേഷം ആ ദ്വീപിനെ മെലീത്ത എന്ന് വായിച്ച് വായിച്ച്.
രക്ഷപ്പെട്ട ശേഷം ദ്വീപിന്റെ പേര് മെലിത്താ എന്ന് ഞങ്ങൾ കേൾപ്പിച്ചു.
അപ്പൊ അവിടെ ചെന്നപ്പോഴൊന്നും ഇതറിഞ്ഞില്ല. പോകുന്ന യാത്രയിൽ ഈ ദ്വീപ് അന്നത്തെ വളരെ പ്രശസ്തമായൊരു ദ്വീപാണ്. Praise the Lord. ആ പ്രശസ്തമായിരിക്കുന്ന ദ്വീപില് ദൈവമക്കൾ അവിടെ ചെന്ന് ഇറങ്ങി. ഇറങ്ങാനുള്ള കാരണം നമുക്കറിയാം, വലിയ ഒരു കൊടുങ്കാറ്റ് അടിക്കുകയും കപ്പൽ തകരുകയൊക്കെ ചെയ്ത ചരിത്രം നമുക്ക് നന്നായിട്ടറിയാം. Praise the Lord. ഞാൻ പറയട്ടെ, ദൈവമക്കളുടെ ആത്മീയ ജീവിതത്തിൽ ഞാൻ പറയട്ടെ, ഒരു കൊടുങ്കാറ്റ് നിന്റെ ജീവിതത്തിൽ വന്നാലും പ്രൈസ് the Lord, രക്ഷപ്പെടാൻ ദൈവം ഒരു ദ്വീപ് നിനക്ക് വേണ്ടി ഒരുക്കിയിട്ടുണ്ട്. Praise the Lord. ദൈവം നിനക്ക് പോക്ക് വഴി ഉണ്ടാക്കുന്ന കർത്താവാ. കരങ്ങൾ ഉയർത്തി സ്തോത്രം ചെയ്താട്ട് നീ പറയുക, എല്ലാം തകർന്നെന്ന് പറയുമ്പോഴും എല്ലാം നശിച്ചെന്ന് പറയുമ്പോഴും നീ സഞ്ചരിച്ചതായി നിന്റെ കപ്പൽ തകർന്നു. പലരുടെയും സാമ്പത്തികമായ അടിത്തറകൾ തകർന്നു പോകുമ്പോൾ പലരും നിരാശയോടെ ആത്മഹത്യയെക്കുറിച്ച് ചിന്തിക്കുന്ന ഒത്തിരി പേരെ എനിക്കറിയാം. ഹല്ലേലൂയ. കടബാധ്യതയിൽ നിന്ന് ഉള്ള വീടും സ്ഥലമൊക്കെ ജപ്തിയായി പോകുന്ന സാഹചര്യത്തിലൂടെ വേദനിക്കുന്ന അനുഭവങ്ങൾ എനിക്കറിയാം. പക്ഷെ ഒരു കാര്യം മനസ്സിലാക്കണം, ജീവിതത്തിന്റെ കൊടുങ്കാറ്റുകൾ കടന്നു വരുമ്പോൾ രക്ഷപ്പെടാനൊരു വഴി, ഒരു ദ്വീപ്, നിനക്ക് നിന്റെ തലമുറയ്ക്ക് വേണ്ടതായ ദ്വീപ് ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഒരിക്കൽ കൂടെ സ്തോത്രം ചെയ്താട്ട്. Praise the Lord. Hallelujah. ഇവിടെയാണ് പൗലോസിന്റെ കപ്പൽ തകർന്നത്. കാരണം പൗലോസിന്റെ കപ്പൽ തകരാൻ ദൈവം അനുവദിച്ചെങ്കിൽ അതിനർത്ഥം പൗലോസിന്റെ കൂടെ സഞ്ചരിച്ച ഒരാൾക്ക് പോലും ജീവത്തിന് അപായമുണ്ടാകിയില്ലെന്ന് ദൈവത്തിന്റെ വാഗ്ദത്തം ദൈവം നൽകിയത് പൗലോസിന്റെ കപ്പൽ തകരുന്നതിന് മുമ്പ് തന്നെ, എത്രയോ നൂറ്റാണ്ടുകൾക്ക് മുമ്പ് തന്നെ ദൈവം പൗലോസിന് വേണ്ടി സഞ്ചരിച്ചവർക്ക് വേണ്ടി ഒരു ദ്വീപ് അവിടെ ഒരുക്കിയിരുന്നു. കരമുയർത്തി സ്തോത്രം ചെയ്ത.